Naju, നിന്നെ കണ്ടപ്പോ എന്തെന്നില്ലാത്തൊരു, എന്ത് മറ്റാരിലില്ലാത്ത എന്തോ ഒരു ഈ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന ഒരു സുഖം അതെനിക്ക് ഫീൽ ചെയ്തു.
മഞ്ഞ് ആ.
എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമോ?
ആ. അമ്മു ഉം. എന്നെ കണ്ടപ്പോ ഇഷ്ടായി, എൻ്റെ ക്യാരക്ടർ ഇഷ്ടായി, അടിപൊളിയാണ്.
ഇനി
ഞാനോ?
ആ പിന്നെ ഇതെന്താ അത് പറ്റില്ല, വേറെ ഏതെങ്കിലും പറയണം അല്ലേ?
അതന്നെയായിരിക്കും ഞാനും പറയാ. പിന്നെ അതാ എനിക്കറിയില്ല. അതാ
പിന്നെ എനിക്ക് എന്താ അറിയാ? ഏ ഒരു ചായ ഉണ്ടാക്കാൻ ചോദിച്ചാൽ ചായ ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ എനിക്ക് എന്താ അറിയാ? ഏ
അടിയുണ്ടാക്കാറിയാം അല്ലേ?
ആ ആകെ അടി ഉണ്ടാക്കാൻ അറിയാ, അത് മാത്രമേ, വേറെ ഒന്നും അറിയില്ല.
ഉം. അതറിയാം നല്ലോണം.
ഒരു ചായ ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. ഒരു പ്രപ്പോസലും ചെയ്യാം, ഒരു പൂവെങ്കിലും ആ ഒരു പൂവേലും നല്ല പോലെ താ.
ഞാൻ അടുത്ത് ഞാൻ ചോദിക്കാൻ പോവാന്ന് വേഗം. എൻ്റെ ഞാൻ പ്രപ്പോസ് ചെയ്ത് തരാം, എൻ്റെ മോന്റെ പ്രായം ഉണ്ടാവുള്ളൂ അല്ലെ?
ഇവന്റെ പോരെ? ആ.
ഞാൻ ചെയ്തു. ചെറിയ കുട്ടികളായിട്ട് തോന്നുമെങ്കിലും കല്യാണം കഴിച്ച് ജീവിക്കുന്നവര് അല്ലേ?
ഉം.
നമ്മള് കല്യാണം കഴിച്ചു
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾ എന്താ കല്യാണം കഴിക്കാത്തെ?
സമയമുണ്ടല്ലോ, ഞങ്ങളിപ്പോഴും ചെറിയ കുട്ടികളല്ലേ.
സമയായില്ലേ?
ആ പിന്നെ എന്ത്
ആ
പഠിക്കണ്ടേ?
കപ്പിൾ എന്ന് പറയുന്നത് നിങ്ങളെ?
അതിപ്പോ പറയുമ്പോ തിരിച്ചു തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ, ഞങ്ങളങ്ങനെയാണ്. ആരോ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു ഇവൻ പെണ്ണ് പിടിയനാണ്. അപ്പൊ ഇവളെ റിപ്ലൈ കൊടുത്തുക, നീ പെണ്ണ് പിടിക്കാറുണ്ടോ?
ആ.
നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ മെസ്സേജിൻ്റെ അടിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടൊരു കമന്റ് എന്ന് പറയുന്നത് ലവ് ജിഹാദ് എന്നാണ്.
ഉം.
അതെന്താ നിങ്ങൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത് ഹിന്ദു മുസ്ലിം ആയുണ്ടാവും,
ഹിന്ദു മുസ്ലിം ഉണ്ട്.
ശരിക്കും ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ ഒരു മൈൻഡില്?
അറിയില്ല, നമ്മൾ അന്വേഷിക്കാനും നിന്നില്ല.
എൻ്റെ ഒരു കൺവേർട്ട് ആയിട്ടുണ്ടോ മന്യ?
കൺവേർട്ട് ചെയ്യുന്നില്ല. ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, നമ്മളിതുവരെ അങ്ങോട്ട് എന്താ പറയാ, ഈ മാറണം അങ്ങനെ നടക്കണം അങ്ങനെ പറയണില്ല.
ഇല്ല ഇല്ല.
ഓൾക്ക് ഓളുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ടാവും.
ആ ആ
ഇതൊക്കെ പിന്നെ ഓരോരുത്തരുടെ എന്താ പറയാ പേഴ്സണൽ കാര്യങ്ങളല്ലേ, വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ.
ഉം അതെ.
ഏത് മതം വേണം
தொலைவிலே வெளிச்சம் தனிமையில் உருகும் அனிச்சம்
ഇന്റർ കാസ്റ്റ് ലവ് വെട്ടിട്ടിട്ട് ഇന്റർ കാസ്റ്റ് ബിസിനസ് എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ കമന്റ് ചെയ്തത്. ശരിക്കും അങ്ങനെ ഒരു ഒരു റീച്ചോ ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ആണോ നിങ്ങൾ ശരിക്കും ഇതെന്ന് ഉദ്ദേശിക്കുന്നത്?
ഉം.
എന്തിപ്പോ അങ്ങനെയൊന്നും ഉദ്ദേശിക്കണില്ല.
என நெஞ்சில் நெஞ்சில் தினம் வருதே அச்சம்.
Hello, welcome to Variety Media. ഞാൻ nainisha. ഇന്ന് എൻ്റെ കൂടെ ഒരു കപ്പിളുണ്ട്. ഭയങ്കര ക്യൂട്ട് കപ്പിളാണ്. ഭയങ്കര എന്താ പറയുക, കാണുമ്പോൾ നല്ല കുഞ്ഞു കുട്ടികളായി തോന്നുമെങ്കിലും അത്ര കുഞ്ഞൊന്നുമല്ല അല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു കപ്പിൾ നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് സ്നേഹപൂർവ്വം welcome ചെയ്യാം Amanya Naju. Welcome to the show.
Hi.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ലുക്ക് വൈസ് അടിപൊളിയാണ്.
ഉം.
ഉം.
എനിക്ക് നാജുവിന്റെ ലുക്ക് ഭയങ്കര ഇഷ്ടമായി. പണ്ട് പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരാളുടെ ഒരു ലുക്ക് ഉണ്ട്.
ഏ,
ഉം.
ആ സീരിയസ്ലി ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുറേ കുറേ കപ്പിള് കപ്പിൾസ് ഉണ്ട്
ആ
ഉം.
ഇങ്ങനത്തെ, അതായത് നമുക്ക് ചെറിയ കുട്ടികളായിട്ട് തോന്നുമെങ്കിലും കല്യാണം കഴിച്ച് ജീവിക്കുന്നവർ അല്ലേ?
ഉം.
നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾ എന്താ കല്യാണം കഴിക്കാത്തെ?
സമയമില്ലല്ലോ, ഞങ്ങളിപ്പോഴും ചെറിയ കുട്ടികളല്ലേ.
സമയായില്ലേ?
ആ പിന്നെ എന്താ
ആ
പഠിക്കണ്ടേ?
കപ്പിൾ എന്ന് പറയുന്നത് നിങ്ങളെ?
അതിപ്പോ പറയുമ്പോ തിരിച്ചു തിരുത്തി പറയാൻ പറ്റില്ലല്ലോ, ഞങ്ങളങ്ങനെയാണ്.
ലിവിങ് ടുഗദർ ആണോ?
ഏ- ഏയ്
ഏ? ഏ?
അല്ല, ഞങ്ങളെല്ലാരും ഒരുമിച്ചിട്ടാക്കണേ. ആ ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ്.
ആ എല്ലാരും എന്ന് പറയുമ്പോ അച്ഛൻ, അമ്മ, ചേച്ചി,
അല്ലല്ല, ഫ്രണ്ട്സ്.
ആ
ഫ്രണ്ട്സ് ആയിട്ട്.
ഉം.
ബാംഗ്ലൂർ ഫ്രണ്ട്സ് ആയിട്ട്.
ഉം.
വീട്ടിലാകുമ്പോ വീട്ടിലത്തെ ആ എല്ലാരും ഉണ്ടാവും.
ഉം ഉം. അപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, ശരിക്കും നിങ്ങൾ ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
ഏ അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയുന്നില്ല, അത് നിഷേധിക്കുന്നില്ല.
ആ ആ
ഉം, ഉം.
ഓക്കെ, പക്ഷെ ഞാൻ പറയട്ടെ, കൂടുതലായിട്ടും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ മെസ്സേജിൻ്റെ അടിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടൊരു കമന്റ് എന്ന് പറയുന്നത് ലവ് ജിഹാദ് എന്നാണ്.
ഉം.
അതെന്താ നിങ്ങൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത് ഹിന്ദു മുസ്ലിം ആയുണ്ടാവും.
ഹിന്ദു മുസ്ലിം ഉണ്ട്.
ഓക്കെ, അമന്യം നാജും ആയതുകൊണ്ടാണോ?
ഉം ഉം അങ്ങനെ ആവും.
ഉം.
ഓക്കെ, അപ്പൊ നിങ്ങൾ പക്ഷെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ശരിക്കും ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ ഒരു മൈൻഡില്?
അറിയില്ല, നമ്മൾ അന്വേഷിക്കാൻ നിന്നില്ല.
എൻ്റെ ഒരു കൺവേർട്ട് ആയിട്ടുണ്ടോ അമന്യ?
കൺവേർട്ട് ചെയ്യുന്നില്ല. ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, നമ്മളിതുവരെ അങ്ങോട്ട് എന്താ പറയാ, ഈ മാറണം അങ്ങനെ നടക്കണം അങ്ങനെ പറയണില്ല.
ഇല്ല ഇല്ല.
ഓൾക്ക് ഓളേതായ ഇഷ്ടങ്ങളുണ്ടാവും, എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ടാവും.
ആ ആ
ഇതൊക്കെ പിന്നെ ഓരോരുത്തരുടെ എന്താ പറയാ, പേഴ്സണൽ കാര്യങ്ങളല്ലേ, വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ.
ഉം അതെ.
ഏത് മതം വേണം അങ്ങനെയൊക്കെ.
ശരിക്കും അമന്യയുടെ ഒരു ആഗ്രഹം എന്താ? ഇപ്പൊ എല്ലാവരും പറയുന്നത് ലവ് ജിഹാദാണ്, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ മാറും, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കമന്റ്സിൽ വരുന്നത് കേട്ടോ.
ഉം.
അപ്പൊ അമന്യക്ക് പറയാനുള്ളത് എന്താ?
എന്ത് അതന്നെ, ലൈക്ക് കൺവേർട്ട് ചെയ്യാനൊന്നും ഇതുവരെ ഇതാ ഇതാക്കിയിട്ടൊന്നുമില്ല, അത് ചിന്തിച്ചിട്ടേനില്ല.
ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് തന്നെയല്ല
ആ
ലൈക്ക് ഞാൻ എനിക്കെന്താണ് ഇഷ്ടം അതേപോലെ തന്നെ ലൈക്ക് അവനിക്കിപ്പോൾ എന്താണ് ആ ഒരു സ്പേസ് ഉണ്ട്
അങ്ങനത്തെ ഒരു കാര്യം. കമന്റ് ഇടുന്നവർ ഇട്ടോട്ടെ.
ഉം ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ ഏ ഇപ്പോൾ നാജുവിൻ്റെ ഫാമിലി ആയാലും അമന്യൻ്റെ ഫാമിലി ആയാലും വീട്ടിലിപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നതെന്നൊക്കെ അറിയാം.
രണ്ടാളിതിൽ.
അപ്പൊ അവരുടെ റെസ്പോൺസ് എന്താ ഫാമിലിയിൽ?
പ്രശ്നമൊന്നുമില്ല കാര്യമായിട്ട്.
അല്ല, ഇപ്പോ എൻ്റെ പേരൻസ് ഇപ്പോ ഇപ്പ അമ്മ അവരൊന്നും കുഴപ്പമില്ല.
ഉം
ഇപ്പൊ വെള്ള ചേച്ചി അച്ഛനമ്മ അവർക്കൊന്നും ഇഷ്യൂസ് ഇല്ല.
ഉം
അല്ലാണ്ട് ഉണ്ടാവുമല്ലോ ഫാമിലീസിൽ വേറെ വേറെ ആൾക്കാർ.
റിലേറ്റീവ്സ് ഉണ്ടാവല്ലോ,
ആ ആ
അകന്ന് നിൽക്കുന്ന, ആ ഓക്കെ,
ഉം.
അവർക്കൊക്കെ കുറച്ച്
അവർക്ക് പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്. ആ
അത് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല അവരുടെ.
അത് ഇപ്പൊ പാരൻസിനാണെങ്കിലും പ്രശ്നമൊന്നുമില്ല,
ആ
ഉം അപ്പോൾ കേക്കില്ല.
അവർ പറയുന്നത് കേൾക്കൂല അങ്ങനെ അധികം.
ഓക്കെ, അപ്പൊ ഈ ഫസ്റ്റ് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുമ്പോൾ ഈ ഒരു പ്രപ്പോസൽ എന്തായാലും കല്യാണം കഴിക്കേ കഴിക്കാതിരിക്കേ അത് പോട്ടെ, അത് വേറെ വിഷയം.
ഉം. ഉം.
കല്യാണം മാത്രമല്ലേ കഴിക്കാത്തതായിട്ടുള്ളൂ ഇപ്പോ.
ഉം. അതെ.
ഇപ്പൊ ഫാമിലിയിൽ ആദ്യമായിട്ട് ഇങ്ങനെ മുസ്ലിം ആണെന്നൊക്കെ പറഞ്ഞിരുന്നോ വീട്ടില് ഇഷ്ടമുള്ള ഒരാള്?
ഇല്ല ഇല്ല, അല്ല, ഫസ്റ്റ് വീഡിയോ കാണുമ്പോ അവർ
ഇല്ല,
ആ നമ്മളങ്ങനെ വീട്ടിലിങ്ങനെ പറ ഇപ്പൊ എനിക്ക് എന്താ പറയാ ഇവളെ ഇഷ്ടമാണ് അങ്ങനെയൊന്നും നമ്മള് വീട്ടില് പറഞ്ഞിട്ടില്ല.
അറിയുന്നത് തന്നെ. പറഞ്ഞിട്ടൊന്നുമില്ല.
അവര് വീഡിയോ കണ്ട്
അവര് ചോദിച്ചിട്ടുമില്ല.
ചോദിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോ മനസ്സിലായി.
അവർക്ക് മനസ്സിലായല്ലോ, പിന്നെ
ആ
ഉം.
മനസ്സിലാവുമല്ലോ ഇത് കണ്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാ.
പിന്നല്ല, എങ്ങോട്ടാ പോകുന്നേന്നല്ലേ.
ആ അപ്പൊ അവര് പിന്നെ ഒന്നും ചോദിക്കാനൊന്നുമില്ല. ഇപ്പൊ എന്റെ ഇപ്പായാലും ഇവൾക്ക് മെസ്സേജ് അയക്കും, ഇപ്പൊ
ആ
ഉം.
ഇവളുടെ വീട്ടിൽ നിന്നായാലും എനിക്ക് മെസ്സേജ് അയക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കും, എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ ഇവൾക്ക് ചോദിക്കും.
ഉം, അങ്ങനെ.
അങ്ങനെ.
എന്തായാലും അടിപൊളി. ഓക്കെ, നീ നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടി? ഇങ്ങനെ നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ ലവ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എവിടുന്ന് കണ്ടു, എപ്പോ കണ്ടു, എങ്ങനെ കണ്ടു?
വേറെ
കോളേജ്.
കോളേജ്.
ഉം. ഞാൻ ഫസ്റ്റ് ഇയറും അവൻ സെക്കൻഡ് ഇയറാ.
ആ ആ
സീനിയറാ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കാണുമ്പോൾ.
കാണുമ്പോ എന്തുണ്ടായിരുന്നു?
അല്ല അതിൻ്റെ ഒരു
ഫസ്റ്റ് കണ്ടപ്പോഴും ഇഷ്ടായോ അമന്യനെ? എങ്ങനെയാ നിങ്ങളുടെ ഇഷ്ടം തുടങ്ങുന്നത്? എങ്ങനെയാ? ഇപ്പൊ സീനിയറും ജൂനിയറും ഒക്കെ.
പറഞ്ഞു കൊടുക്ക്,
ഉം.
അമന്യ അമന്യക്ക് എന്തുകൊണ്ടാ ഇഷ്ടപ്പെട്ടു നാജുവിനെ?
കൊറേ ഉണ്ടല്ലോ.
അല്ല, ഏതെങ്കിലും ഒന്ന് പറയും, കൊറേ ഉള്ളതില്.
ആ, ആ, ഒന്ന് പറഞ്ഞു കൊടുക്ക്,
എന്താണിപ്പോ?
പറഞ്ഞു കൊടുക്ക്. ഇപ്പൊ ഒന്നുമില്ലേ? ആ അല്ലേ,
ആ അല്ല, അമന്യക്ക് ആ ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? നമുക്കൊരാളോടൊരു ഇഷ്ടപ്പെടാനില്ലേ? ആദ്യം ഞാൻ നാജു രണ്ടെണ്ണം പറഞ്ഞു കൊടുക്കും, പിന്നെ അവള് പറഞ്ഞോളൂ. നാജുവിന് എന്തുകൊണ്ട് അമന്യനെ ഇഷ്ടമായി?
കൊള്ളാം, അടിപൊളിയല്ലേ?
കൊള്ളാം കൊള്ളാം, അടിപൊളിയാ.
ആ ആ
നീ അടിപൊളിയാടാ, നീയും കൊള്ളാം.
ആ.
ആ കാണാൻ ഓക്കെ,
ആ
ഉം.
അതിൽ ഫസ്റ്റ് ആയിട്ട് ഇഷ്ടം തോന്നി. പിന്നെ ഉം
ക്യാരക്ടർ കൊള്ളാം, നമുക്ക് സിങ്കാവും, ഒരു മാച്ചായിട്ട് പോകുന്നു തോന്നി.
വൈബ്.
വൈബ്
ആ വൈബ്.
ആ
അതന്നെ. ലൈക്ക് സംസാരിച്ചതാ, നമ്മളൊരു കുറച്ചുകാലം ഫ്രണ്ട്സ് ആയിരുന്നു.
ആ സംസാരിച്ച് വന്നപ്പോൾ അടിപൊളിയാണ് രണ്ടാൾക്കും,
ഉം
സെയിം വൈബാണ്.
സെയിം വൈബാ തോന്നി.
ഉം
അപ്പം അങ്ങനെ രണ്ടാളും അങ്ങോട്ടും പ്രപ്പോസൊന്നും ചെയ്തില്ല. അങ്ങനെ ആ ഒരു
പക്ഷെ ആ ഒരു ടൈമായപ്പോ ഇങ്ങനെ സെറ്റായി.
അങ്ങനെ പോയപ്പോൾ സെറ്റായി.
എന്തായാലും നമുക്കൊരു ഇഷ്ടം ഉണ്ടെന്ന് തോന്നുമല്ലോടാ.
ആ അത് തോന്നി.
ആ.
അത് ആ അത് അങ്ങനെ തോന്നാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളില്ലേ, നിങ്ങൾക്ക് തന്നെ ഉണ്ട്.
ഉം.
അതിൽ ഇയാളോട് മാത്രം, ഈ കുട്ടിയോട് മാത്രം ഇഷ്ടം തോന്നാനുള്ള കാര്യം.
പറഞ്ഞു കൊടുക്ക്.
നിന്നോടാ ചോദിച്ചേ.
ഏ, എന്നോട് ചോദിച്ച് ഞാൻ പറഞ്ഞല്ലോ.
ആ വൈബും ഇതും ഒക്കെ അടിപൊളിയാണ്.
ആ ക്യാരക്ടർ അടിപൊളിയാ.
ഉം.
ആദ്യം എങ്ങനെ മനസ്സിലായി നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി?
ആ, അത് നമുക്ക് സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാവുമല്ലോ.
ഉം
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ഫ്രണ്ട്സ് ഉണ്ടെന്ന്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഫുഡൊക്കെ ആകുമ്പോൾ വേഗം ഓടി
ഉം
ഇവൻ വിളിച്ചാൽ മാത്രമേ ഞാൻ പോക്കുള്ളൂ, ബാക്കി ആരും വിളിച്ചാൽ അങ്ങനെ പോവില്ല.
വരും. ഞാൻ വിളിച്ച വേഗം വരും.
അപ്പൊ ആ ഒരു ഇതിലൊക്കെ എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലാവൽ തുടങ്ങി.
ഉം
പിന്നെ കത്തി തുടങ്ങി. ആ അങ്ങനെ ഇഷ്ടായി.
പിന്നെ ഒരു ഒരു പ്രപ്പോസലായിട്ടുള്ള സംഭവമൊന്നുമില്ല, പക്ഷെ
അല്ല ഇല്ല,
ഒന്നുമില്ല.
അങ്ങ് ഉറപ്പിച്ച്.
പിന്നെ ഇൻ്റെ എൻ്റെ ഒപ്പം തന്നെ എവിടേക്ക് പോവാണെങ്കിലും എന്തായാലും.
ഉം
അപ്പൊ പിന്നെ എൻ്റെ ഒപ്പം തന്നെ ആയപ്പോ പിന്നെ രണ്ടാളും അങ്ങനെ.
നീയും അങ്ങോട്ട് ഉറപ്പിച്ചു അല്ലേ?
ആ ആ
ശരിക്കും എത്ര വർഷമായി ഇപ്പൊ നിങ്ങളുടെ ഒരു ഈ ഒരു ജേണി തുടങ്ങിയിട്ട്?
സെവൻ എയ്റ്റ് മന്ത്സ് ആയി.
സെവൻ.
ഉം.
ഇപ്പൊ ഒരുമിച്ച് നിൽക്കുന്ന അല്ലേ, അടിപൊളിയായിട്ട് പോകുന്നു.
ഉം.
ഉം.
ഞാനതിലൊരു വീഡിയോ കാണിച്ചു തരാം, എനിക്കും അടിപൊളിയായി തോന്നി.
ഏ.
ഓക്കെ,
അതുപോലെ ചെയ്യാനൊന്നും പറയരുത് കേട്ടോ.
ഇതിൽ നിങ്ങൾ കൊടുത്ത ക്യാപ്ഷൻ എന്താണെന്നറിയോ? Is inter religion love beautiful, അങ്ങനെയാണ്
ആ
ഉം, ഉം,
കൊടുത്തത്. അപ്പോൾ അതിൽ കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്റർ റിലീജിയൻ അല്ല, ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. ഇന്റർ കാസ്റ്റ് ലവ് വെട്ടിട്ടിട്ട് ഇന്റർ കാസ്റ്റ് ബിസിനസ് എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ കമൻറ്റ് ചെയ്തത്. ശരിക്കും അങ്ങനെ ഒരു ഒരു റീച്ചോ ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമാണോ നിങ്ങൾ ശരിക്കും ഇതെന്ന് ഉദ്ദേശിക്കുന്നത്?
ഉം.
എന്തിപ്പോ അങ്ങനൊന്നും ഉദ്ദേശിക്കണില്ല.
ആ
ഇപ്പൊ കുറേ നമുക്ക് മെസ്സേജസ് വരും, കുറേ ഇപ്പൊ റിലേഷൻഷിപ്പ് ആൻഡ് ഇന്റർകാസ്റ്റ് ഉണ്ടാവില്ല, അപ്പൊ അവർക്കൊരിതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലൈക്ക് അവരെ ഫാമിലിയിലൊക്കെ കുറേ
ഉം. ഉം.
അത് ഇപ്പോ ഇപ്പൊ ഇങ്ങനത്തെ കമന്റ് ഇട്ടില്ലേ, അവർക്ക് റിലേറ്റഡ് ആവൂല.
പ്രശ്നങ്ങളും.
ഇപ്പൊ
ആ
ആ
നമ്മളെ പോലത്തുള്ള കപ്പിൾസിനാണ് റിലേറ്റഡ് ആയിട്ട് തോന്നുള്ളൂ.
ആ
ഇപ്പൊ ഇതെങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നമ്മൾ ചെയ്യണേ, അപ്പൊ അവർക്കൊരു ഹാപ്പിനെസ്സാ.
ലൈക്ക് അവരെ ഫാമിലിയിലൊക്കെ ലൈക്ക് നല്ല സീനാണിപ്പോൾ. അപ്പം അങ്ങനെ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ട്, നിങ്ങൾ ലൈക്ക് വീഡിയോസ് കാണുമ്പോൾ നിങ്ങളെപ്പോലെ ഇതാ ഇതായിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഹിന്ദു മുസ്ലിം പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ എല്ലാവരും അറിഞ്ഞേ,
ഉം ഉം. അതെ.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ആരും അറിയില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു നോർമൽ കപ്പിൾസ് അത്രയായിട്ട് തോന്നുള്ളൂ.
ആ ആ
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ട് കുറെ ആൾക്കാർക്ക് റിലേറ്റഡ് ആയിട്ട് തോന്നും.
ഉം.
ഇപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്നവരുണ്ടെങ്കിൽ ഉണ്ട്.
ഉം.
ഇപ്പൊ ഈ ഇതിപ്പോ നമ്മൾ കണ്ടൊരു കമന്റ്,
ഉം.
ഉം.
ഇതല്ലാണ്ട് നിങ്ങൾക്ക് ഒരുപാട് കമന്റ് ഇതിനെ റിലേറ്റ് ചെയ്ത് വരുന്നുണ്ടാവുമല്ലോ.
ഉം.
ഞാൻ നോ കമന്റ് നോക്കാറില്ല.
നോ, നമ്മൾ കമന്റ് വായിക്കാറേ ഇല്ല, വായിച്ചാലല്ലേ
ആ
ആ ഇടുന്നവരിങ്ങനെ ഇട്ടോണ്ടേയിരിക്കും,
പ്രശ്നമുള്ളൂ. ഉം.
ഉം.
അവരോട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ഈ ഫസ്റ്റിലൊക്കെ നിങ്ങൾക്ക് വന്ന എന്തെങ്കിലും ഒരു കമന്റോ മെസ്സേജോ ഒക്കെ ഉണ്ടാവൂലേ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ഭയങ്കരമായി ദേഷ്യം തോന്നിയേ?
ഫസ്റ്റ് ആ ഒരു ചെറുക്കണ്ടായിരുന്നു, ചെറുതാ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുണ്ടാവുള്ളൂ.
ആ ആ
ഓനെപ്പോഴും ഇങ്ങനെ കമന്റ് ഇടും, ഹറാമി ഹറാമി പെണ്ണ്, ഹറാമി ചെക്കൻ അങ്ങനെയൊക്കെ
ഉം.
ആ
പറഞ്ഞിട്ട്. പിന്നെ ഉമ്മ ഓനക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ഉമ്മ.
നിന്റെ ഉമ്മ
ആ
ഉം.
എന്തൊരു വൈബ് ഉമ്മടാ, എന്താ വെച്ചേ?
ഉമ്മ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അനക്ക് എന്തിന് സുഖടാ, ഇജ്ജ് എന്തിനിങ്ങനെ മെസ്സേജ് അയക്കണ് അങ്ങനെ പറഞ്ഞ് ഫുള്ള് സീനാക്കി ഓനെ. പിന്നെ കമന്റ് ഇട്ടിട്ടില്ല.
ആ ഇ- ഇട്ടിട്ട് അതായത് ഉമ്മ പറഞ്ഞു.
ആ
ഉം. പിന്നെ അവന്റെ കമന്റ് കാണില്ല.
കാണില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു എന്തോ പ്രപ്പോസൽ ഒന്നും നടന്നിട്ടില്ല, പ്രപ്പോസ് ചെയ്തിട്ടില്ല അല്ലേ?
ഉം. ഉം.
അത് ശരിക്കും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലേ?
അല്ല, അങ്ങനത്തെ ഒരു ഭാഗ്യം നമ്മളെന്തേലും ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഏത് കപ്പിൾ വന്നാലും ഞങ്ങൾക്ക് ഇങ്ങനെ ലൈവായി ആ ഒരു രംഗം കാണണം.
ഉം.
അതെ, അതൊരു മനസ്സുഖ.
ഒരു മനസ്സുഖല്ലേ.
അപ്പൊ അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അമന്യന്റെയും നാജുവിന്റെയും ഒരു പ്രപ്പോസൽ സീനാണ്. ഏറ്റവും നന്നായിട്ട് ആരാണോ പ്രപ്പോസ് ചെയ്യുക?
അല്ല, ഒരാൾ ചെയ്താ പോരെ.
ഇല്ല, ഓനും കൂടെ ചെയ്യട്ടെ.
രണ്ടാളും ചെയ്തോ? ആദ്യം അമന്യ ചെയ്യട്ടെ. അമന്യ, ഇതിൽ സ്കോർ ചെയ്യണം നമുക്ക്.
ഉം. ഉം.
ഓക്കെ, ആരാ ഏറ്റവും അടിപൊളിയായിട്ട് ആ ഒരു പ്രപ്പോസൽ കണ്ട് ഇവിടെ ഉള്ളവര് വരെ പ്രപ്പോസ്ഡ് ആവണം, ഓക്കെ ആവണം. അതാണ് എന്റെ കഴിവ്.
ഉം.
ഓക്കെ, പിടിച്ചോളൂ, ഞങ്ങൾക്ക് പൂവൊക്കെ ഉണ്ട്.
അമ്മു എന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി, എൻ്റെ ക്യാരക്ടർ ഇഷ്ടമായി, അടിപൊളിയാണ്.
എനിക്കിഷ്ടമെങ്കിൽ ഇത് മേടിക്കാം അല്ലേ? അത്ര പോരെ?
ആ അതെ.
ആ
ആ ഇനി
ഞാനോ?
ആ പിന്നെ ഇതെല്ലാം അത് പറ്റില്ല, വേറെ ഏതെങ്കിലും പറയണം അല്ലേ?
അതന്നെയായിരിക്കും ഞാനും പറയാ. പിന്നെ
വേറെ എന്തെങ്കിലും പറയണം.
കുഴപ്പമില്ല വേറെ.
അതാ എനിക്കറിയില്ല. അതാ
പിന്നെ എനിക്ക് എന്താ അറിയാ? ഏ ഒരു ചായ ഉണ്ടാക്കാൻ ചോദിച്ചാൽ ചായ ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ എനിക്ക് എന്താ അറിയാ? ഏ?
അടി ഉണ്ടാക്കാറിയാം അല്ലേ?
ആ ആകെ അടി ഉണ്ടാക്കാൻ അറിയാ, അത് മാത്രമേ, വേറെ ഒന്നും അറിയില്ല.
അതറിയാം നല്ലോണോ.
ഒരു ചായ ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. ഒരു പ്രപ്പോസലും ചെയ്യും, ഒരു പൂവെങ്കിലും, ആ ഒരു പൂവേലും നല്ല പോലെ താ.
ഞാൻ അടുത്ത് ഞാൻ ചോദിക്കാൻ പോവാത് വേഗം.
ആ സങ്കടം കാണിക്കുക.
കൊടുക്ക. പക്ഷെ എന്താ പറയണ്ടേന്ന് അറിയില്ലല്ലോ. ഇവനോടൊക്കെ എന്താ
ഉം.
ഞാൻ ഇതുവരെ ഒരു പ്രപ്പോസൽ ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല, ഒന്ന് നല്ല പോലെ പ്രപ്പോസ്
പറയേണ്ടത്?
അതന്നെ പാവടാ,
ചെയ്യും. ആ
ഉം.
അവര് ഒരു ആഗ്രഹം കാണൂലേ ഇത്.
ഉം.
അതന്നെ ഞാനും പറയുള്ളൂ. ലൈക്ക് ക്യാരക്ടർ ഇഷ്ടായി.
ആ ആ കുറച്ച് ഉറക്കെ പറഞ്ഞോ.
എന്റെ ഞാൻ പ്രപ്പോസ് ചെയ്ത് തരാം, എന്റെ മോന്റെ പ്രായം ഉണ്ടാവുള്ളൂ അല്ലെ?
ഇവന്റെ പോരെ? ആ
ഞാൻ ചെയ്തേ
പറയൂ.
കൊടുക്ക് നല്ല പോലെ.
അല്ല അല്ല.
ആ രാജു
ആ
ഉം.
വാങ്ങിക്ക്. രാജു നിന്നെ കണ്ടപ്പോ എന്തെന്നില്ലാത്തൊരു എന്ത് മറ്റാരിലില്ലാത്ത എന്തോ ഒരു ഈ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന ഒരു സുഖം അതെനിക്ക് ഫീൽ ചെയ്തു.
മഞ്ഞ് പെയ്യ. ആ
എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമ്പോ.
ആ.
അപ്പോ എനിക്ക് കണ്ടപ്പോ ഇഷ്ടായി.
എന്തുണ്ടപ്പോ?
അങ്ങനെ ചോദിക്കില്ല.
അപ്പൊ അങ്ങനെ ചോ- ചോദ്യം വരൂലേ?
ആ
ഏ ആ
ആ അതൊക്കെ ചോദിക്കാം.
ഓക്കെ.
പിന്നെ ഒരാൾ വെറുതെ ഇഷ്ടാന്ന് പറയുമ്പോ അങ്ങ് ഇഷ്ടാവുക.
അല്ല, ഞാൻ അത്ര പെട്ടെന്ന് കളയൊന്നുമില്ല.
അതെ
കണ്ടപ്പോ ഇഷ്ടായി.
ആ എന്തുണ്ടപ്പോ ഇഷ്ടായി?
ക്യാരക്ടറൊക്കെ അടിപൊളിയാണ്.
ആ, പിന്നെ
അപ്പോ എപ്പോ ഒപ്പരം ഉണ്ടാവണം തോന്നി.
ഉം. ഒപ്പല്ലെങ്കിൽ ഒഴിവാക്കി പോയി.
ഇല്ല, ഒഴിവാക്കി.
ആ
അപ്പോ ഇഷ്ടാണെങ്കി
ഉം. ഇഷ്ടല്ലെങ്കിൽ
എന്താടാ?
ആ ഇഷ്ടാണ് ഇഷ്ടാണ് ഇത് ഇതുവരെ.
ഇഷ്ടാ.
ആ ആ
അയ്യോ.
ഒരു വിധത്തിൽ ഞങ്ങളങ്ങ് ഒപ്പിച്ചു.
അതെ
ഇത്രയും അൺറൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽസിൽ ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നിട്ട് കണ്ടിട്ടില്ല.
അല്ലേ? ഞാനും
ഉം.
റിയൽ ലൈഫിൽ ആളെങ്ങനെ റൊമാൻറ്റിക് പേഴ്സൺ ആണോ?
ഇതുപോലൊക്കെ തന്നെ.
ഏ
ഏ
ആ അല്ല അടിപൊളിയാ. നമുക്ക് സത്യം പറഞ്ഞാ എങ്ങനെ പ്രപ്പോസ് ചെയ്യണ്ട അറിയില്ല.
അറിയില്ല.
ആ ആ
ആ, രണ്ടാൾക്കും അറിയില്ല. ഞാൻ ചെയ്തിട്ടുമില്ല, അവള് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല മുന്നേ.
നിങ്ങൾ ശരിക്കും ഏറ്റവും റൊമാൻറ്റിക് ആവുന്നത് ആരാ? അല്ലെങ്കിൽ റൊമാൻറ്റിക് പേഴ്സൺ ആരാ നിങ്ങളിൽ?
ഞാനല്ലേ
അത് ഇവനാ.
ഏ ആണോ? ഇവന് ശരിക്കും ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കുമ്പോ ഇവൻ ശരിക്കും എങ്ങനെയാ?
ഉം.
അതായത് പറയാൻ പറ്റുന്ന കാര്യം പറഞ്ഞാ മതി. എന്താ ആ പാട്ടൊക്കെ പാടി ഒരു ഒരു ഷാറുഖ് കട്ടും ഉണ്ട് ഇവന് അല്ലെ?
ഓ പാട്ട് പാട്ട് പാടും.
ആ ഒരു സ്റ്റൈലും ഉണ്ട്. എങ്ങനെയാ ശരിക്കും ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കുമ്പോ എങ്ങനെയാ നാജുവിന്റെ ഒരു ബിഹേവിയർ?
പാട്ട് പാടും.
ആ
കുട്ടിക്കളിയാവും.
ആ കുട്ടികളിയായിരിക്കും.
ഏത് പാട്ടാടാ പാടാ?
ആ ആ
കുട്ടിക്കളി കളിക്കും.
ഉം.
ആ കുട്ടിക്കളി എന്ന് പറയുമ്പോ എന്തൊക്കെയാ?
എന്തൊക്കെയാ?
മണ്ണെടുത്ത് മണ്ണ് കളിക്കുക,
ഏ അങ്ങനല്ല,
ഓയ് അതല്ല,
വെള്ളെടുത്ത് ഒഴിക്കുക.
നമ്മള് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കുക അങ്ങനൊക്കെ.
ഉം. ഉം.
ഡാൻസ് അങ്ങനത്തെ.
പാട്ട് പാടുവോ?
ആ അല്ല
ആ ഓ പാട്ട് പാടും.
നോക്കട്ടെ നോക്കട്ടെ, ഒരു പാട്ട് നോക്കട്ടെ.
ഏ അങ്ങ ഏ അങ്ങനത്തെ പാട്ടിന് കൂടി ഒരു കുറവുള്ള താത്ത.
ഷാറൂഖ് ഖാന്റെ ഒരു പാട്ട് കൂടി കേൾക്കണോ? എന്റെ സ്റ്റെപ്പ് ഇടണോ? ആ സാരല്ലടാ, ഈ നീ ചെയ്യും മോനെ.
അതൊക്കെ വൈറലാവും.
ആ അതെ, താത്തയുണ്ട് ഇവിടെ.
പാട്ടൊന്നും വേണ്ട.
ഉം.
ആ താത്തൊക്കെ പോവും, ലാസ്റ്റ് ഞാനൊറ്റക്കാവും.
ഒരു പാട്ട് കേട്ടോ, അവൻ വളരെ റൊമാൻറ്റിക് ആയിരിക്കുമ്പോ പാടുന്ന ഒരു പാട്ട്.
ഉം.
പാട്ടാ
അവിടെ അവളെ നോക്കി പാടിക്കോ,
ഉം.
അവിടെ നോക്കിയാലും പാട്ട് വരൂല.
അല്ലെങ്കിൽ എന്നെ നോക്കി പാടിക്കോ.
ഇപ്പൊ ആ റൊമാൻറ്റിക് മൂഡൊന്നല്ലല്ലോ.
ആ നല്ല നീ പാടറാ, നിനക്ക് പാടാൻ അറിയുന്ന അവള് പറഞ്ഞു.
അതെ,
ഏ-
പാട്.
പാട്.
ഏത് പാട്ട്?
ഏത് പാട്ടാ ഏത് പാട്ടാ ഇവൻ പാടല്?
ഏതൊരു പാട്ട്?
അമന്യെ, ഇവൻ ഏത് പാട്ടാ പാടല്?
പാക്കേജ്
ആ, മറ്റേ പാട്ട്.
ഏതാ?
ഏത്? അല്ല, അങ്ങനെ പാട്ടൊന്നും വരൂല നമ്മള്.
എന്നാലും നീ ഇപ്പൊ ഒരു പാട്ട് എന്തായാലും പാടണം,
അത് അങ്ങനെ അയ്യോ
ഉം.
ഏതെങ്കിലും.
കുറച്ചിട്ട് പാടാ പാട്ട്.
കുറച്ച് കഴിഞ്ഞിട്ടോ
എന്താ പറയാ, അങ്ങനെ പെട്ടെന്ന് വരൂല, തൊള്ളയിലിങ്ങനെ കൊടുക്കണം. പിന്നെ അങ്ങനെ
കുളുങ്ങണം.
ഉം. ഇത്
അങ്ങനെ.
ഓക്കെ ശരി.
കൂടെ
ശരിക്കും നിങ്ങൾക്ക് എല്ലാ ചെലവ്, നിങ്ങളുടെ ഒരു ഡേ ഇൻ my life എടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? എന്തൊക്കെയാ നിങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത് രണ്ടുപേരും?
ഇപ്പോ ആ എണീക്കും,
രാവിലെ ആവുന്നു. ഓക്കെ.
ഫുഡ് കഴിക്കാൻ വന്നു.
ഫുഡ് ഉണ്ടാക്കോ?
ഫുഡ് വല്ലപ്പോഴും ഉണ്ടാക്കും.
വല്ലപ്പോഴും ഉണ്ടാക്കും, പക്ഷെ ഇപ്പൊ
ആ.
പിന്നെ ആ പിന്നെ
സമയം ഉണ്ടാവലില്ല. അപ്പൊ പുറത്ത്
ഉം.
ഇപ്പോൾ ഡെയിലി വീഡിയോ എടുക്കണല്ലോ, അപ്പൊ അതിന്റെ കണ്ടന്റ് ചിന്തിക്കണം, എന്നിട്ട് അതിന്റെ പേരിൽ അടിയാവണം
ഉം.
അതെ, അതിന് വേണ്ടി ഫസ്റ്റ് കുറച്ച് സമയം
എന്തെടുക്കുന്നു.
ഉം.
ആ പിന്നെ ഒരാൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ആളെ മാറി കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാവും മടി, അപ്പൊ അതിന്റെ പേരിൽ അടിയാവും.
അടിയാവും.
ആ ഒരു അടി ഒരു നാല് മണി വരെ പോകും, വൈകുന്നേരം നാല് മണി വരെ പോകും.
ഓ, അപ്പൊ അടി ഉണ്ടാക്കുന്ന റീസൺ വീഡിയോ എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് ആണോ?
റീസൺ വീഡിയോ എടുക്കുക. ആ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എടുക്കണം, അല്ലെങ്കിൽ ഓള് പറഞ്ഞ പോലെ എടുക്കണം.
ആ,
പിന്നെ രണ്ടാളും ലാസ്റ്റ് ഒരു കോംപ്രമൈസിൽ എത്തണം.
അതിനായിരുന്നു.
ശരിക്കും ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആരാ നിങ്ങൾ? നല്ല കണ്ടന്റ് തരുന്നത് ആരാ? ഒരു കണ്ടന്റ് മേക്കർ, കണ്ടന്റ് കിങ് ആരാ നിങ്ങളിൽ?
അല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഒന്നെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞു തരും, ചെക്കന്മാരാരെങ്കിലും എന്തെങ്കിലും കണ്ടന്റ് വരും, അല്ലെങ്കിൽ ചേച്ചി.
ഉം.
ഉം, ചേച്ചി പറഞ്ഞു.
ചേച്ചിയോ?
ആ, ചേച്ചിയുണ്ട്.
ആ ചേച്ചി ഉണ്ട്,
അമന്യന്റെ ചേച്ചി.
ഉം.
ഓക്കെ.
ചേച്ചി ഫുള്ള് സപ്പോർട്ടാ.
ആ,
അപ്പോൾ ചേച്ചി പറയും, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും, എടുക്കുമ്പോൾ
ആ,
ഓക്കെ.
അടിയാവും.
ഇത് ശരിക്കും ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരാം, വ്ളോഗ് ചെയ്യാം, അങ്ങനെയൊക്കെ ആരുടെ തീരുമാനമായിരുന്നു ആദ്യം?
അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല ഫസ്റ്റ്.
ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ട് ജസ്റ്റ് ഞാൻ വെറുതെ ഒരു എഡി വീഡിയോ എനിക്ക് ഞാൻ എഡിറ്റ് ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്ത് വെറുതെ ഒരു വീഡിയോ ഇട്ട്, ആ വീഡിയോ തന്നെ നല്ല റീച്ച് ഉണ്ടായിരുന്നു, ഒരു one point something.
like next day നോക്കുമ്പോണ്ട് one million views
ഓ.
ആ അപ്പോൾ പിന്നെ ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരു കളിയാക്കലായിരുന്നു.
ഫസ്റ്റ് വീഡിയോനെ.
ഉം.
പിന്നെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ജിയാദ്, അപ്പോൾ അവൻ പറഞ്ഞ് നിങ്ങൾ കളിയാക്കൽ കാര്യമാക്കണ്ട, എന്തായാലും ഉണ്ടാവും നിങ്ങൾ.
ഉം. ഉം. അതായത് നെഗറ്റീവ് കമന്റ്സ്
ആ അല്ല, ഫ്രണ്ട്സിന് ഇങ്ങനെ
അല്ല, ഫ്രണ്ട്സ് തന്നെ ജസ്റ്റ്
ഫ്രണ്ട്
നമ്മൾ ഫ്രണ്ട്സ്
ഊക്കുമല്ലോ.
സർക്കിൾസിന്റെ.
ആ
ഉം.
ആ ആ
ഒരു എന്താ പറയുക കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് നിങ്ങളെ കാര്യമാക്കണ്ട, നിങ്ങൾ ഇതേപോലെ ഇട്ട് പോയോക്ക്, എന്തേലൊക്കെ ആവും അങ്ങനെ പറഞ്ഞു.
ഉം.
പിന്നെ അങ്ങനെ തന്നെ കണ്ടിന്യൂസിൽ പോയി.
ആ,
പിന്നെ ഉള്ള വീട്ടിൽ നിന്ന് ചേച്ചി
ചേച്ചിയുടെ സപ്പോർട്ട്.
ചേച്ചിയാണെങ്കിൽ നല്ല
ഇത്
സപ്പോർട്ടാ.
സപ്പോർട്ടാണ് അവളെ.
ശരിക്കും ഫസ്റ്റിൽ നോക്കുമ്പോൾ അമന്യ മാത്രമേ ഉള്ളൂ ഫ്രെയിമില്.
ഉം.
നാജുവിനെ എവിടെ തെരഞ്ഞിട്ടും കിട്ടുന്നില്ലായിരുന്നു.
ഉം.
അതെന്തുകൊണ്ട് നാജു വരാതെ അമന്യനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിച്ച കാര്യം എന്താ?
അല്ല, അതിൻ്റെ ആവശ്യമില്ല തോന്നി. നമ്മളൊരു ഒറ്റ അക്കൗണ്ട് മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ, അമന്യ ആ ഒരു പേജ് മാത്രം.
ഉം.
അല്ലാണ്ട് എൻ്റെ പേജ് ആ
അതായത് അമ പേര് പോലും ഇല്ല, എല്ലാം അമന്യക്ക് കൊടുത്തിരിക്കുക.
ആ അല്ല എൻ്റെ പേരങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല.
ഓ, അതെന്റെ അക്കൗണ്ടിൽ ഇട്ട് തുടങ്ങി. അപ്പൊ പിന്നെ ആ പേരൊന്നും മാറ്റാൻ നിന്നില്ല.
ആ, അ- അവക്ക്
അങ്ങനെ.
ആ മെയിനായിട്ട് എൻ്റെ അക്കൗണ്ടിട്ട് റീച്ചിട്ടില്ല എന്നുള്ളു പറഞ്ഞേ, അതുകൊണ്ട് ഓളെ അക്കൗണ്ട് തന്നെ കൊടുത്ത്.
നല്ല റീച്ചൊക്കെ. ആ,
ആ അതാ.
അപ്പൊ ഇവിടെ പുറത്തൊക്കെ ഇറങ്ങുമ്പോ അമന്യേനെ ആയിരിക്കുമല്ലോ, ഇപ്പോഴല്ല മുമ്പുള്ള സമയങ്ങളിലൊക്കെ അമന്യേനെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന അമന്യേനാവൂലേ?
ഉം.
ആ ആ
ഏ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ നമ്മളെ ശ്രദ്ധിക്കാതെ?
ഇല്ല, രണ്ടാളും ലൈക്ക് മെയിനായിട്ട് നമ്മൾ കപ്പിൾ വീഡിയോസ് ആണല്ലോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ
ഉം.
അല്ല, ഇപ്പൊ പറഞ്ഞല്ല അമന്യനെയാണ് കൂടുതലാക്കണേന്ന്.
ഇടുമ്പോ
ആ
പക്ഷെ ആൾക്കാർ തപ്പി പിടിക്കും എന്റെ അക്കൗണ്ടല്ലേ, ഇൻട്രസ്റ്റിങ് അതല്ലേ.
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്. ശരിക്കും നിങ്ങൾക്ക് വരുന്ന ഒരു കുറെ കമന്റ്സുകൾ ഉണ്ടാവും
ഉം.
ഉം.
അല്ലേ? അതിൽ ഏറ്റവും വരുന്ന നെഗറ്റീവ് കമന്റ്സ് എന്തൊക്കെ? ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണുന്ന നെഗറ്റീവ് കമന്റ്സ് എന്താ?
ഇപ്പൊ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒന്നുമില്ല. അപ്പൊ എല്ലാരും അത്യാവശ്യം സപ്പോർട്ടാണ്.
ആ
മുന്നേ കാരണം ലവ് ജിഹാദ് തന്നെ മെയിനായിട്ട് കണ്ടായിരുന്നു. ലവ് ജിഹാദ്, ഫ്രിഡ്ജി, ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്,
ആ ഫ്രിഡ്ജ് കുറച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കാണാം, ലൈക്ക്
കട്ട്
ആ
കട്ട് ചെയ്തിട്ട്
ചെയ്തിട്ട്.
ഫ്രിഡ്ജിലാക്കുന്നു,
ആ
ആഹാ.
അങ്ങനത്തെ ഒക്കെ വന്നിരുന്നു.
കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം ഉം.
പിന്നെ അങ്ങനെ അത്
അപ്പൊ അതിന് നിങ്ങൾ എന്തെങ്കിലും റീപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ടോ?
കൊടുത്താ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ.
ആ പിന്നെ അടുത്ത ആരോ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, ഇവൻ പെണ്ണ്
നമ്മൾ കമന്റ് ബോക്സ് നോക്കലേ ഇല്ല, അതുകൊണ്ട്.
ഉം.
പിടിയാനാണ് എന്ന്. അപ്പൊ ഇവളെ റിപ്ലൈ കൊടുത്തുക, നീ പെണ്ണ് പിടിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
ആ.
നിങ്ങൾ അച്ഛനും അമ്മമാരുമാണ് അല്ലേ ഫുള്ള് കമന്റ്സിന് റീപ്ലൈ കൊടുക്കുന്നത്?
ആ
ഉം.
ഉം.
ശരിക്കും നിങ്ങൾക്ക് അപ്പൊ ഏതെങ്കിലും ഒരു കമന്റ് കണ്ടിട്ട് ഭയങ്കര വിഷമായിട്ടുള്ള സങ്കടം വന്ന കമന്റ്സ് ഉണ്ടോ? നെഗറ്റീവ് പോട്ടെ, ഈ കമന്റ് കാണുമ്പോ ഒരു
നമ്മൾ നോക്കലില്ല, നമ്മൾ കമന്റ്സ് വായിക്കാറേ ഇല്ല.
ആ ശ- ശരിക്കും നോക്കല്ലേ. അപ്പൊ ആരേലും പറയണം, ഫ്രണ്ട്സ് ആരേലും പറയണം ആ കമന്റ് നോക്ക്, അപ്പളാ നോക്കുള്ളൂ.
നോക്ക്.
അല്ലാണ്ട് കമന്റ് ചെക്ക് ചെയ്യുക വായിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
ഉം.
ഇപ്പോ നിങ്ങൾ കുക്കിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞു,
ഉം.
ഉം.
ശരിക്കും അമന്യ നന്നായിട്ട് കുക്ക് ചെയ്യോ?
ഞാൻ നേരത്തെ പ്രപ്പോസിങ് സീനിൽ പറഞ്ഞില്ലേ, അതന്നെ സത്യം, വെറുതെ പറഞ്ഞതല്ല, ശരിക്കും പറഞ്ഞതാ.
ഇത് കഴിഞ്ഞിട്ട് അമന്യ ആ, നാജുവിന് വേണ്ടി ഒരു പ്രിപ്പയർ ചെയ്ത ഒരു ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഡിഷ് എന്താ?
ഉം.
ഒന്നുമില്ല, അങ്ങനെ പറയാ വേണ്ടേ.
ഒന്നുമില്ല, കുക്ക് ചെയ്യാറില്ല.
ആ,
നാജു കുക്ക് ചെയ്യോ?
ഉം.
ആ.
ഏ നാജുവിന്റെ ഒരു അടിപൊളി ഡിഷ് എന്താ അമന്യക്ക് വേണ്ടി കൊടുത്തേ?
ഉം. ഇപ്പൊ ലാസ്റ്റാക്കി ബിരിയാണി ആക്കി.
ഉം, ബിരിയാണി.
ഉം. ഉം.
ബിരിയാണി പിന്നെ
ബിരിയാണി ഒക്കെ ഉണ്ടാക്കും?
ഉം.
നെയ്ച്ചോറും ചിക്കനും.
എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ നാജു ഒന്ന് പറഞ്ഞേ. അല്ല കേക്കട്ടെ, എങ്ങനെ ബിരിയാണി ഉണ്ടാക്കും?
അതിനിപ്പം മക വിളിക്കേണ്ടി വരും.
ഉമ്മാനോടൊക്കെ ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുക.
ആ ഉമ്മാണ്ട് വെച്ചിട്ടുണ്ടാക്ക
ഉം.
ഓക്കെ. ഇപ്പോ ഈ നാജുവിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ നാജുവിൻ്റെ ഒരു ഇഷ്ടമില്ലാത്തൊരു അഞ്ച് ക്വാളിറ്റി പറയാൻ പറഞ്ഞാ എന്തൊക്കെ പറയാൻ മന്യ? ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ, ഇഷ്ടമില്ലാത്തൊരു അഞ്ച് ക്വാളിറ്റി.
ഉം. ലൈക്ക് വേഗം ചൂടാവും.
ചൂടനാ, കലിപ്പനാ?
ഉം.
കുറച്ച്.
കലിപ്പന്റെ കാതരി?
ഏയ്
ഉം.
ഏ ഒരു കലിപ്പ മൂടാണോ?
ഇടക്ക് ദേഷ്യം വന്ന അല്ല, വേറെ ആരടിക്കെങ്കിലൊക്കെ ഇതൊക്കെ ദേഷ്യം അത് ഇവിടെ വന്ന് തീർത്ത് പീസാവും.
അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് നിനക്ക് അല്ലേ?
ഉം.
ദേഷ്യം വരുമ്പോ എന്താ?
അതാദ്യമേ പറഞ്ഞു എന്നോട് ഇങ്ങനെ വരും, അതിങ്ങനെ മൈൻഡാക്കണ്ട.
ആ
അപ്പം ഞാൻ മൈൻഡാക്കില്ല, അവിടെ പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കും.
ദേഷ്യം വരുമ്പോ എന്താ ചെയ്യാള്?
ഒന്നും ചെയ്യില്ല, ഇങ്ങനെ അനങ്ങാണ്ട് നിക്കും. ഇങ്ങനെ ദേഷ്യം
അതായത് മിണ്ടൂല.
കൂളാവുന്നവരെ പറയും ഓൾറെഡി ഇതാവണ്ട, കൂളായി കഴിഞ്ഞ് സംസാരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പേരിൽ വെറുതെ വേറെ ഒരു അടിയാവും.
ഉം.
അതുകൊണ്ട് അങ്ങനെ അത് പിന്നെ ഓക്കെ ആവും ഒരു ടൈം ആകുമ്പോൾ.
ഓക്കെ. രണ്ടാമത്തേത്
വേറൊന്നുമില്ല, ഇതന്നെയാ മെയിനായിട്ട് ദേഷ്യമുള്ളത് മാത്രമേ ഉള്ളൂ.
ദേഷ്യം, അതന്നെ
ദേഷ്യം, വേറൊന്നുമില്ല.
ഉം. ബാക്കിയൊക്കെ ഓക്കെയാണ്.
ദേഷ്യം കുറച്ച് കൂടുതലാ.
അപ്പോ അമന്യന്റെയിലോ ഇഷ്ടമില്ലാത്തൊരു ക്വാളിറ്റി പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ആ, അത് വാശി.
വാശി കുറച്ച് കൂടുതലാ, വിചാരിച്ച കാര്യം നടക്കണം.
ഉം ആ അങ്ങനെ എന്ത് കാര്യാ പറഞ്ഞത്? ഇതിന് എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഈ കാര്യം ചെയ്തിട്ട്
ആ വീഡിയോ ഡാൻസ് വക്ക വക്ക.
ഓ, അത് ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാ.
വക്ക വക്ക. പക്ഷെ അത് നല്ലതായിരുന്നല്ലോ
ആ
ഉം.
അല്ലേ? അപ്പൊ
വക്ക വക്കയുടെ പേരിൽ അടിയായി.
ഉം.
പിന്നെ ഞാൻ ക്ലിയർ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് എൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആവാൻ തുടങ്ങി. പിന്നെ ഇവളായി മിസ്റ്റേക്ക്. പിന്നെ അവിടെ ആകെ
എനിക്ക് തോന്നുന്നു നിങ്ങളിൽ ഭയങ്കര റീച്ച് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് അത്
ഉം,
ഓക്കെ ഓക്കെ.
അല്ലേ? ടെൻ പോയിന്റ് ത്രീ മില്യൺ എങ്ങനെ എന്തോ റീച്ച് പോയിട്ടുണ്ട്.
വെക്കാം വെക്കാം. ത്രീ മില്യൺ.
ആ വീഡിയോ ഒന്ന് ഞാൻ കാണിക്കട്ടെ.
ഉം.
ഇത് അടിയായിട്ട് എടുത്തൊരു വീഡിയോ ആണ് ആക്ച്വലി അല്ലേ?
ഉം.
ഉം.
അതായത് ആള് പറയുന്നു നിങ്ങൾ എടുത്തില്ല, പക്ഷെ അതിനുശേഷം ഇത് റീച്ചായി.
ഉം.
അപ്പൊ അമന്യ എങ്ങനെ പെർഫോം ചെയ്തു? അമന്യയുടെ ഒരു ഇതെന്തായിരുന്നു?
ആ പിന്നിന്റെ തലയിലായിരുന്നു.
എന്താ പറഞ്ഞേ അമന്യ പറഞ്ഞ ഡയലോഗ് എന്താ?
ആദ്യം പറഞ്ഞില്ലേ, ലൈക്ക് പറഞ്ഞാല്.
ഓ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞോണ്ട് ഇപ്പൊ റീച്ച് ചെയ്യേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇനി ഞാൻ പറഞ്ഞ പോലെ വീഡിയോ എടുത്താൽ മതിട്ടാ.
അങ്ങനെ ഏറ്റവും കൂടുതൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യാതെ പോയ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
വേറെ ഒരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു, ഇട്ടിട്ടില്ല.
ഉം.
ആ ഓക്കെ. നിങ്ങളിപ്പോ ശരിക്കും പഠിക്കുകയാണ് ചെയ്തോണ്ടിരിക്കുന്നത്?
ഉം.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ മമമു തിന്നാനൊക്കെ എന്ത് ചെയ്യുന്നു?
ആ അത് ആദ്യം വീട്ടിൽ നിന്ന്, പിന്നെ ഇപ്പോ നമുക്ക് കുറച്ച് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് നമ്മൾ തന്നെ സ്വന്തം കാലിൽ ഇപ്പൊ നിൽക്കണം, കുഴപ്പമില്ല.
ആ അതായത് പ്രൊമോഷൻസ് അല്ലേ?
ഉം.
ഏകദേശം നിങ്ങളുടെ പ്രൊമോഷൻ ചാർജൊക്കെ നല്ല ഹൈ ആണോ?
അല്ല നല്ല ഹൈ അല്ല, ഒരു ആ
ആ എന്നാലൊരു ഒരു ഒരു മിനിമം പറയാൻ പറഞ്ഞാ
പിന്നെ
ഒരു ten to fifteen.
Ten to fifteen, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ പ്രൊമോഷൻസ് എടുക്കും.
ഉം.
ഓക്കെ, നമ്മളൊരു I have never have എന്ന് പറഞ്ഞ സെഗ്മെന്റിലേക്ക് പോവാണ്. അറിയാലോ ഈ ക്വസ്റ്റ്യൻസ്, ഇതിന്റെ സെഗ്മെന്റ് അറിയാലോ
ഉം. ഉം.
അറിയാം അറിയാം.
അല്ലേ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫേമസ് ആയത് എപ്പോഴെങ്കിലും ബാധ്യതയായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
Never have. ലൈഫിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കള്ളം പറഞ്ഞിട്ടുണ്ടോ? ജോലി കിട്ടാനോ കോളേജിൽ അഡ്മിഷൻ കിട്ടാനോ?
ആ
ഏയ്, അതിനൊന്നുമില്ല.
I have I have.
ആ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വീട്ടില് പറഞ്ഞിട്ടുണ്ട് കാ
ആ ഇഷ്ടം പോലെ വീട്ടിലൊക്കെ. പിന്നെ ഫണ്ടിന് ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് സ്കീം ഇടുക.
ആ വീട്ടിൽ ഏറ്റവും പറഞ്ഞ വലിയൊരു കള്ളം എന്താ? പിന്നെ പൊക്കിയൊരു കള്ളം ഇല്ല.
പൊക്കിയിട്ടൊന്നുമില്ല.
ഇനി പൊക്കില്ല.
ഏറ്റവും പറഞ്ഞൊരു കള്ളം എന്തായിരിക്കും എന്നാലും?
കോസറുടെ പേരില്
എന്താ?
ഇത് കണ്ടതിന്റെ വീട്ടില് സീനാവും.
കുറച്ച് കാലം മുന്നല്ലേ. പക്ഷേ
ആ കുറച്ച് മുന്നേ, അപ്പഴൊന്നല്ല, ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് കോസറാണ്ട്.
എന്ത്? ആ
ആക്ച്വലി അതിന് പൈസ ഒന്നുമില്ല.
അതിന് പൈസ ഒന്നും വേണ്ട, ഞാനതിന് പൈസ വാങ്ങി കിട്ടിയെന്ന്.
അതായത് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങി സർട്ടിഫിക്കറ്റിന്.
ഉം.
എടാ കള്ള. അമന്യോ?
അതെപ്പോഴും അങ്ങനെ തന്നെ.
ആളെപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
ഓക്കെ.
അല്ല, ഇവളെ വീട്ടിൽ സ്കീം ഇട്ടാൽ അമ്മക്ക് മനസ്സിലാവും.
ഏച്ചിക്ക് വേഗം മനസ്സിലാവും.
അമ്മ കുറച്ച് ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
അപ്പോൾ സ്കീം ഇടാൻ പറ്റില്ല. ഓള് വർക്കിംഗ് അവിടെ. അപ്പോൾ ഈ ബി സി അല്ലേ ഞാൻ പഠിക്കുന്നത്, അപ്പോൾ ഐ ടീൻ്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉടായിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഓക്ക് വേഗം കത്തും.
അപ്പൊ അതെന്തായാലും നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമില്ല.
ഇനി പാർട്ട്ണറിനെ കുറിച്ച് ആരോടെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പാർട്ട്ണറിനെ പറ്റി ആരോടെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എങ്ങനെ പറയാൻ ഗ്യാപ്പ് ഇട്ടുണ്ട്.
കള്ളം പറഞ്ഞിട്ടില്ല. അടിപൊളി.
രണ്ടാളും എപ്പോഴും ഒരുമിച്ചിലായോണ്ടേ
ഓ, എപ്പോ
ആ
അപ്പൊ ഗ്യാപ്പ് ഇട്ടാറില്ല. ഒന്ന് മാറിയിട്ട് വേണം പറയാൻ.
ഓക്കെ. പാർട്ട്ണറിനെ അടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
Never have. Okay. Brush മാറി യൂസ് ചെയ്തിട്ടുണ്ടോ?
തോന്നുന്നു.
I have.
ഉം.
നിങ്ങൾക്ക് ഒരു ബ്രഷാണോ ഉള്ളത്?
ഏ അല്ല,
അല്ലല്ല, നമ്മള് അയ്യ അങ്ങനല്ല, ട്രിപ്പൊക്കെ
ആ
ഇടയ്ക്ക്
പോകുമ്പോ
ആ ഒരു ബ്രഷും കൊണ്ടാ പോവാ.
ചെക്കന്മാരെ അങ്ങനല്ല, അല്ലാണ്ട് നമ്മള് ട്രിപ്പൊക്കെ പോവാലോ ഫ്രണ്ട്സിന്റെ ഇതില്.
ആ ആ
അപ്പോഴൊക്കെ മാറിയിട്ട് യൂസാക്കാറുണ്ട്. ഈ ഞങ്ങൾ രണ്ടാളും രണ്ട് ബ്രഷാ. ഓൾറെഡി ചെറിയ കുട്ടികളെ ഒരു ബൊമ്മ കുട്ടിയുടെ ബ്രഷാ, ചെറിയ കുട്ടിയല്ലേ.
അതുകൊണ്ട് വേഗം മനസ്സിലാവും.
ഓക്കെ. നിങ്ങൾ ഔട്ട്ഫിറ്റ് മാറ്റി ഉപയോഗിക്കാറുണ്ടോ?
ആ
ആ,
I have. ഏതാ
ഇതൊക്കെ ഓൻ തന്നെ,
ആ ആ എന്തിന്
ഇതിപ്പോ ഇട്ടത്? ആരുടെ ഡ്രസ്സാ?
ഓൻ തന്നെ. ഞാൻ ഓൻ തന്നെ അധികം ഇടാ.
ആ
ലൈക്ക് ലൂസ് ഫിറ്റ് ആയിരിക്കുമല്ലോ ഈ ടീഷർട്ടൊക്കെ. അപ്പോൾ അങ്ങനെ.
സെയിം സൈസാ അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും?
ഉം. അല്ല, പാൻറ് ഡിഫറെന്റാ, ടീഷർട്ടൊക്കെ
പാൻറ് വ്യത്യാസമുണ്ട്, ടീഷർട്ട് പിന്നെ അങ്ങനെ തന്നെ ഇടുക.
ഓക്കെ. ഇനി പോലീസ് എപ്പോഴെങ്കിലും പൊക്കിയിട്ടുണ്ടോ?
ആ പിന്നെ
എന്നെ പൊക്കിയിട്ടില്ല. ഓന്റെ അപ്പുറം.
രണ്ടാളും കൂടിയിട്ട് ആ രണ്ടാളും കൂടി ഒരുമിച്ച് നോക്കിയിട്ടുണ്ട്.
എന്തിന്?
അത് ഒരു ഷൂട്ടിന് പോയിരുന്നു.
ഉം.
അപ്പോൾ സൈലൻസർ സൗണ്ട് കൂടുതലായിരുന്നു.
ആ
അതിന്
ബുള്ളറ്റ് ബുള്ളറ്റ് ആയിരുന്നു.
വൺ
അപ്പോൾ അപ്പോൾ അതിന് സൗണ്ട് കൂടുതലായിട്ട് പിടിച്ച്.
ആ ഓക്കെ. വേറെ എന്തെങ്കിലും റീസൺ പൊക്കിയിട്ടുണ്ടോ? നിങ്ങൾ ബാംഗ്ലൂരൊക്കെ അല്ലേ?
അല്ല, നമ്മൾ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഇതുണ്ടായി, നമ്മൾ ചാവടിക്കണ്ണി നിർത്തിക്കായിരുന്നു.
ഉം.
അപ്പോൾ പോലീസുകാരൻ അവർ ജീപ്പിൽ വന്ന് ജീപ്പിൽ വന്ന് ഇറങ്ങി ഫുൾ ചെക്ക് ചെയ്തു, ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മളെ കയ്യിലൊന്നുമില്ല. ഫുൾ ചെക്ക് ചെയ്തിട്ട് പോയി. ഇവളാണെങ്കിൽ കാട്ടില്ല, മറ്റേ കപ്പലാണ്ടി ഇങ്ങനെ ഇരുന്ന് തിന്നിരുന്നു. പോലീസുകാർക്കും കുറച്ച് കൊടുത്ത്.
ആ വൈബാക്കി അല്ലേ?
ആ ആ അല്ല,
ശരിക്കും നിങ്ങൾക്ക് ബാംഗ്ലൂരാണോ ഇവിടെയാണോ കൂടുതലും ഇഷ്ടം?
രണ്ടിടത്തും രണ്ട് വൈബാ.
ബാംഗ്ലൂരാണ് വൈബാ.
ഉം.
ആ അതുകൊണ്ട് രണ്ടിടത്തും പോകാൻ ഇഷ്ടമാണ്.
ഇവിടെ ഇല്ലാത്ത എന്ത് വൈബാ ബാംഗ്ലൂരിലുള്ള?
ഫ്രണ്ട്സൊക്കെ എപ്പോൾ ഒരുമിച്ചുണ്ടാവല്ലോ.
ആ ഫ്രണ്ട്സ് ഫുള്ള് ബാംഗ്ലൂരാണല്ലോ.
നാട്ടിലാകുമ്പോൾ അങ്ങനെയല്ലല്ലോ, ലൈക്ക് എല്ലാവരും എല്ലാവരെയും വീട്ടിലല്ലേ.
ഉം.
അവിടെ ആകുമ്പോൾ എപ്പോൾ
ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്, കണ്ണൂർ, തൃശ്ശൂർ, മംഗലാപുരം, പിന്നെ ബാംഗ്ലൂർ. എല്ലായിടത്തും ഓരോരോ വൈബാണ്.
ആ
അങ്ങനെ എല്ലായിടത്തും ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അടിപൊളിയാണ് നമുക്ക്. നമുക്കിതുവരെ ബാഡായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
എവിടെ പോയി. ഉം.
Okay fine. അപ്പം എന്താ പറയുക, നമ്മുടെ അമന്യ നാജു, നിങ്ങൾ ഇനിയും ഒരുപാട് നല്ലപോലെ ലൈഫൊക്കെ മുന്നോട്ടേക്ക് പോട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. Thank you so much.
Okay, thank you.
Okay.